പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ശ്രേയസ് ആയുർവേദ Hospital and Research Centre, Kumbalangi.
കുമ്പളങ്ങി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് അംഗങ്ങൾ പ്രതിഷേധം നടത്തി.
കുമ്പളങ്ങി പഞ്ചായത്തിന്റെ ഭരണത്തിനെതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എൽഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ 10 മണിക്കൂർ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ആ പ്രദേശത്ത് ഉപ്പുവെള്ളം ഉൾപ്പെടെ കയറി സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാകുന്ന വിധത്തിലേക്ക് വരുന്നതിനെ പോലും നിയന്ത്രിക്കാൻ ഉണ്ടായിരുന്ന സംവിധാനം തകർന്നതിനെ പോലും നന്നാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ പഞ്ചായത്ത് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ, ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ജനതയുടെ ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങൾക്കകത്ത് പോലും ശ്രദ്ധ ചെലുത്തിയില്ല ഈ ഭരണസമിതി എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, മുദ്രാവാക്യങ്ങളിൽ നമ്മൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മറ്റൊന്ന് ലൈഫിന്റെ വീടുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഓടകളുടെയും കാനകളുടെയും നവീകരണങ്ങൾ ഉൾപ്പെടെ ബന്ധപ്പെട്ടതാണ്. കുട്ടികളും ചെറുപ്പക്കാർക്കും വേണ്ട കളിസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. കൊതുക് ഉൾപ്പെടെയുള്ളതിന്റെ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. നേരിട്ട് മനുഷ്യരെ ബാധിക്കുന്ന
എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ജെയ്സൺ ടി ജോസ് അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം P A Peter, area secretary K S Radhakrishnan, N T Sunil, N S Suneesh, Sajeev Antony, Joby Panakkal, Mary Harsha, Martin Antony, Sabu Thomas തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു നാടിന്റെ വികസന പ്രക്രിയയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പങ്ക് എത്ര വലുതാണ്! ഇപ്പൊ കേരളത്തിന്റെ വികസനത്തെ ആകമാനം എടുത്തു നോക്കിയാൽ കേരളത്തിന്റെ ഗവൺമെന്റ് മാത്രമല്ല, ഗവൺമെന്റിനൊപ്പമോ അതിനേക്കാൾ ഏറെയോ ആ വികസന പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടുകൾ ഏതുമായിക്കോട്ടെ, ആ കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിന്ന് വികസനം നടത്തുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അധികാര വികേന്ദ്രീകരണം ഉൾപ്പെടെ ഫലപ്രദമായി കൊണ്ടുവന്ന ഒരു നാട് കൂടിയാണല്ലോ നമ്മുടെ നാട്. ഇപ്പൊ ഒരു നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാന ഗവൺമെന്റിനോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം
ന്യൂസ് ബ്യൂറോ, കുമ്പളങ്ങി.